ദക്ഷന്റെ ദക്ഷയാഗ സമയത്ത് ദക്ഷന്റെ തലയറുത്ത വാൾ ചുഴറ്റിയെറിഞ്ഞ് മുതിരേരി ക്ഷേത്രത്തിൽ എത്തുകയും ഇവിടെ അതിനോടനുബന്ധിച്ച് ഒരു ക്ഷേത്ര ശിരിയോടുകൂടി ആ ബിംബത്തോടുകൂടി ആ വാൾ ചാരി വെച്ച് ഇടവത്തിലെ ആയില്യനാൾ മുതൽ ആയില്യത്തിന് നാഗത്തിന് കൊടുക്കൽ ചടങ്ങ്, അത് കഴിഞ്ഞ് മകന്നാൾ ഇവിടെ വ്രതം വാൾ കൊണ്ടുവന്നാൽ വ്രതത്തിൽ നോറ്റിരിക്കുകയും അതുതന്നെ അനേകം പൂജാതി കർമ്മങ്ങൾ ഹോമാദി കർമ്മങ്ങൾ ഇങ്ങനെ നടത്തുന്നതോടുകൂടി മകം, പൂരം, ഉത്രം, അത്തം, ചിത്ര, ചോതിനാളിൽ ഈ ദക്ഷന്റെ തലയുയർത്ത വാൾ കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിക്കുന്നതോടൊപ്പം കൊട്ടിയൂരിൽ വൈശാഖ മഹോത്സവം ആരംഭിക്കുകയായി. തിരിച്ച് മിഥുനത്തിലെ ചിത്രനാളിൽ ഇങ്ങോട്ടെത്തുന്നതോടുകൂടി ഈ ക്ഷേത്രത്തിൽ മിഥുനം കഴിഞ്ഞ് മിഥുന ചിത്ര ചോതി വിശാഖത്തോടുകൂടി രണ്ടാമതിവിടെ പൂജ ആരംഭിക്കുന്നതാണ്.
ക്ഷേത്രം അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ്. ഇത് ദക്ഷയാഗം കഴിഞ്ഞ് ദക്ഷന്റെ തലയർത്ത വാള് ഭഗവാൻ വലിച്ചെറിഞ്ഞ് ഈ മുതിരേരി പ്രദേശത്തുള്ള വാൾ കണ്ടം എന്ന് പറയുന്ന സ്ഥലത്ത് വാള് ഒരു വയലിൽ വന്ന് വീഴുകയും അത് കാലക്രമേണ ഒരു വാൾ അവിടെ പിന്നെ ഏര് പൂട്ടാൻ വന്ന ഒരു ആദിവാസിക്ക് കിട്ടുകയും അദ്ദേഹം ഈ പ്രദേശവാസിയായ പ്രദേശത്തെ ജന്മിയായ ഒരു നമ്പ്യാർ കുടുംബത്തിലെ കാരണവരെ ഈ വാളേൽപ്പിച്ച് ഈ വാള് അതിപ്രധാനമാണെന്ന് മനസ്സിലാക്കിയ കാരണവർ ഇവിടെ ഒരു സ്ഥലത്ത് ആ വാൾ കുടിയിരുത്തുകയും അതിനെ ആരാധിക്കാൻ വേണ്ടി ഒരു തിരുമേനിയെ ഏർപ്പാടാക്കുകയും ചെയ്തു. അതായതിനാൽ ആ തറവാടിൻ്റെ കീഴിൽ ഈ ക്ഷേത്രം വരികയും അതിൻ്റെ ഊരാളന്മാരെ കോഴിയോട്ട് നമ്പ്യാർ എന്ന ഒരു കുടുംബത്തിലെ കാരണവർക്കാണ് ഇത് ലഭിച്ചത്. അതിനുശേഷം ആ ഇതിൻ്റെ കീഴിലാണ് ഇപ്പോൾ നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഊരാക്കാരും എല്ലാമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴ് ഈ വാളെഴുന്നേറ്റ് കഴിഞ്ഞാൽ ഈ പ്രദേശത്ത് പ്രധാന ചടങ്ങുകളൊന്നും നടക്കില്ല. ഭഗവാന്റെ യഥാർത്ഥ രൗദ്രഭാവത്തിലുള്ള ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ ശരിക്കും ഈ മുതിരേരി ഉള്ളത്. അത് പിന്നെ അതിനുശേഷം ഈ പ്രദേശത്ത് ഈ വാളെഴുന്നള്ളിച്ച് കഴിഞ്ഞ് തിരിച്ചു വരുന്നത് വരെ ഈ പ്രദേശത്ത് പ്രധാന ചടങ്ങുകളൊന്നും പ്രദേശവാസികൾ നടത്താറില്ല. എല്ലാ മതസ്ഥരും ശരിക്ക് ഈ പ്രദേശത്ത് ഈ ഒരു സമയത്ത് എല്ലാവരും ഒരു പ്രധാന ചടങ്ങും വീടുകളിൽ നടത്താറില്ല. വാൾ തിരിച്ചു വന്നതിന് ശേഷം മാത്രമേ ഇവിടെ ഒരു പ്രധാന ചടങ്ങുകളൊക്കെ നടക്കാറുള്ളൂ.
പിന്നെ വാളെ കൊട്ടേരിക്ക് പോയി കഴിഞ്ഞാൽ 28 ദിവസം പൂജകളൊന്നും ഇല്ലാത്തൊരവസ്ഥയാണ്. എന്നിട്ട് 28-ാം ദിവസം തിരിച്ച് വന്നിട്ട് മൂന്നാം ദിവസമാണ് എല്ലാ കലശം തുടങ്ങുന്നത്. അതുവരെ ഇവിടെ ആർക്കും പ്രവേശനം ഒന്നും ഉണ്ടാവുന്നില്ല.
വീരഭദ്രായ നമഃ ശിവായ. ഓം ശ്രീ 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 വീരഭദ്രായ നമഃ ശിവായ. വീരഭദ്രായ നമഃ ശിവായ. ഓം ശ്രീ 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 വീരഭദ്രായ നമഃ ശിവായ.